അവര് നിയമ നടപടിയായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകാന്ന് പറയുന്നു.
അല്ല, ഞാൻ അവര് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ.
എന്താണ്
ഞാൻ ചെയ്യാത്തൊരു കാര്യം എൻ്റെ മേലെ പറയരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
വക്കീൽ നോട്ടീസ്?
എനിക്കങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യമൊന്നുമില്ല.
ആ, ഗോവിന്ദൻ മാഷ് പറയുന്നത് മാപ്പ് പറയില്ല, ടീച്ചറും പറയുന്നു മാപ്പ് പറയില്ല. ഷാഫി അയച്ച നോട്ടീസ്.
പാർട്ടി തീരുമാനമായിരിക്കും അപ്പം ഇതൊക്കെ. അങ്ങനെ പറയാൻ പറഞ്ഞതും പാർട്ടി തീരുമാനമായിരിക്കും, ചിലരെങ്കിലും അറിഞ്ഞിട്ടുള്ള തീരുമാനമായിരിക്കും, ബോധപൂർവം പറഞ്ഞതായിരിക്കും. അതല്ലെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ഇല്ലയെന്ന് ബഹുമാനപ്പെട്ട എതിർ സ്ഥാനാർത്ഥിയും പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറി തിരുത്തിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഉണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് തമ്മിൽ പോലും യോജിപ്പെത്താൻ പറ്റാത്തൊരു കാര്യം അതത് പറഞ്ഞ് പറയിപ്പിക്കുന്ന. ഇപ്പം എന്തായാലും വടകരയിലെ ജനങ്ങൾക്ക് മനസ്സിലായി, മാഷ് ഇനി എന്ത് പറഞ്ഞാലും വടകരയിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി അതിൻ്റെ സത്യാവസ്ഥ എന്താ.
മാഷിപ്പോഴും
എനിക്ക് അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇല്ലാത്തൊരു കാര്യം എൻ്റെ മേലെ പറയരുതായിരുന്നു, അതിലെൻ്റെ അമ്മേനെ വരെ ചേർത്ത് പറയരുതായിരുന്നു, അത്രേ ഉള്ളൂ.
അവര്
ആരോടും വൈരാഗ്യമില്ല, ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അവര് നിയമ നടപടിയായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് പറയുമ്പോൾ അവരോട്.
അവർ ഓൾറെഡി ഇപ്പം എത്രയോ ആൾക്കാർ നേരത്തെ പറയാൻ തുടങ്ങിയാണല്ലോ. അവർ പൊക്കോട്ടെ, അതിനെന്താ തടസ്സം? അവർ നിയമ നടപടിയായിട്ട് പോയിട്ട് അങ്ങനെ ഒരു വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കിയവരെ പിടിച്ചോട്ടെ. വീഡിയോ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞവർ, ഇല്ലാത്ത വീഡിയോ, ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഇല്ലാത്ത വീഡിയോ ഉണ്ടെന്നൊക്കെ പറഞ്ഞ പിന്നെ ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഞങ്ങൾക്ക് വികസനം പറയാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് വേറെ ചർച്ച പറ്റും, ഇപ്പം എന്ത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പം വേറെ ഒന്നും പറയാനില്ലേ? ജനങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് വടകരയിലെ ജനങ്ങളെ വിശ്വാസമുണ്ട്, കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യത്തിൽ നൽകുന്ന പിന്തുണ എനിക്കറിയാം. ഞാൻ അത് ചെയ്യില്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് അത് ചെയ്യിക്കുകയില്ല എന്നുള്ളത് അതെൻ്റെ എന്നോട് ആരും നിർബന്ധിച്ചിട്ടോ മറ്റൊന്നുമല്ല. അത് എനിക്ക് ഓരോ നമുക്കും നമ്മുടേതായ ചില സ്റ്റാൻഡുകൾ ഉണ്ടാവുമല്ലോ, അതെൻ്റെ സ്റ്റാൻഡാണ്. അല്ല എൻ്റെ മദറിനെ വരെ ചേർത്തിട്ടൊക്കെ ഇല്ലാത്തൊരു വീഡിയോ പറ്റി പറയരുതായിരുന്നു, അത്രേ ഞാൻ പറഞ്ഞോളൂ.